Hi all my dear loves, Avani S എസിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോഴ് ഞാൻ ഇന്ന് ഒരു കൊച്ചു പ്രോഗ്രാമിന്റെ ഭാഗമായിട്ട് ഇവിടെ കൊപ്പത്ത് വന്നായിരുന്നു. കൊപ്പത്തൊരു ആ, എന്നെ വിളിച്ചത് അജയ് അങ്കിളാണ്. അപ്പൊ അജയ് അങ്കിളിന്റെ ആ, ഒരു വൈ എം എന്ത് മെൻസ് അത് തന്നെ വൈസ്മെൻ ക്ലബിന്റെ അവരുടെ ഒരു ഫാമിലി മീറ്റിംഗുമായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്.
വൈസ്മാൻ ക്ലബിന്റെ
ഓണാഘോഷം.
ഫാമിലി മീറ്റിംഗ് ആണ് പ്ലസ് ഓണാഘോഷം.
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 ഓക്കെ, ആ അതന്നെ ഓണാഘോഷം. ഓക്കെ, അപ്പം അങ്ങനെ വന്നതാണ്. വന്നപ്പോഴത്തേക്കും എനിക്ക് സ്നേഹോപകാരമായിട്ട് അവർ ഒരു ഇൻഡോർ പ്ലാന്റ് തന്നു.
അല്ലാതെ അവിടെ ഇരുന്നത് അവർ കാണാതെ എടുത്തോണ്ട് വന്നതല്ല.
അയ്യോ, എന്തിനാണ് നീ ഇങ്ങനെ നോണ പറയണ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കലാസ്നേഹികളെ, ഇതെനിക്ക് അവർ ഗിഫ്റ്റ് ചെയ്തതാണ്, കണ്ടില്ലേ? അപ്പം ഇതിന് ഞാനൊരു പേരിട്ടു. ആ, ഇത് ഏഹ്, അതെന്റെ തന്തയുടെ പേര്, അത് കൊള്ളൂല ഗൈസ്.
സന്തോഷ്.
ഇതിന് ഞാനിട്ട പേര് സുദേവൻ എന്നാണ്. അപ്പം ആ, വേണ്ട ഗൈസ്, ഇതാണ് സുദേവൻ.
മാതങ്കി നിടാൻ ഞാൻ പറഞ്ഞു.
എനിക്ക് എനിക്ക് ആമ്പിള്ളേരെ പേര് മതി. അപ്പം ഇതാണ് സുദേവൻ. സുദേവാ കണ്ട.
ദാ.
അപ്പം സുദേവനെ നിങ്ങൾ എല്ലാരും പരിചയപ്പെടണം. ആ, നല്ലതാണ് സുദേവൻ. ഇനി മുതൽ എൻ്റെ കൂടെ സുദേവനും കാണും. അമ്മ, അമ്മ സുദേവനെ കുറിച്ച് അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അയ്യോ, സുദേവനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അയ്യോ, ഒച്ച ഒച്ചത്തി പറ.
സുദേവനെ കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു അതിന് മാതങ്കി എന്ന് പേരിടാൻ പറഞ്ഞ്. അപ്പൊ അവള് സുദേവൻ എന്നേ ഇടുള്ളൂ എന്ന് പറയുന്നു.
അച്ഛനോട് ചോദിക്കണേ.
അപ്പൊ അങ്ങനെ ഇരിക്കട്ടെ.
അച്ഛനോട് അച്ഛനോട്
ഓക്കെ, ഞാൻ ഇനി അച്ഛൻ്റെ അടുത്തും കൂടെ ചോദിക്കാം. അച്ഛാ, ആ പറ.
എന്തോ? ആ, സുദേവനെ കുറിച്ച് പറഞ്ഞാൽ സുദേവൻ എന്നും രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ ജോലികളൊക്കെ ചെയ്യും. ആ, പാല് മേടിക്കാനും പത്രം എടുക്കാനും ഒക്കെ പോകുന്നത് നാളെ ഒരു സുദേവനായിരിക്കും. തറയൊക്കെ തൂത്ത് വാരി വൃത്തിയാക്കിയൊക്കെ തരും സുദേവൻ നാളെ.
എപ്പോഴേ
അതുകൊണ്ടാണ് സുദേവനെ നമ്മൾ കൂടെ കൊണ്ടുപോകുന്നത്.
ഗൈസ്, എന്റെ സുദേവൻ ഈ പണിന്ന് പറഞ്ഞുകൂടാട്ടാ. രാശി, എങ്ങനുണ്ട് എന്റെ സുദേവൻ?
രാധച്ചയെക്കാട്ടി നന്ദിയുള്ളതായിരിക്കും.
നിർത്തി അപമാനിക്കുന്ന സുഹൃത്തുക്കളെ, കുഴപ്പമില്ല. അപ്പൊ ഇതാണ് എന്റെ Sudevan. Tata, bye bye, okay, see you.